Ready, one two. നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ ഈ ബോൾ വെച്ചിട്ട് ഇങ്ങനെ നടക്കുക. ഇങ്ങനെ നടന്ന അവിടെ ട്രാക്ക് അതാ, ആ ട്രാക്ക് ഫിനിഷ് ചെയ്യുന്ന ആള് ആരാ ആള് ഫസ്റ്റ് എത്തുന്ന ഓലെ നമ്മൾ ഈ റൗണ്ടിൽ നിന്ന് തെരഞ്ഞെടുക്കും. ഇങ്ങോട്ടില്ല, അവിടെ വരെ ഫിനിഷ് ചെയ്താൽ മതി.
അതാ നല്ലേ, ചാടി ചാടാൻ നല്ലേ.
ഓക്കെ, ചാടിയാലും വേണ്ടില്ല, ഓടിയാലും വേണ്ടില്ല, വര തമ്മിൽ അങ്ങോട്ട് മാറരുത്. പിന്നെ അവിടെ ട്രാക്ക് ആദ്യം ഫിനിഷ് ചെയ്യാ. ബോൾ വീണാല് കയ്യിൽ നിന്ന് പെടുന്ന നടയുന്ന ബോൾ വീണാല് ഔട്ടായിട്ടോ. Okay, ready, one two. ആ ബോൾ താ ബോൾ. ഒരു സ്റ്റെപ്പ് മത്സരം കഴിഞ്ഞ് അതിന് നമ്മൾ ആ തലക്കലിൽ പോയ ഒരാളെ തെരഞ്ഞെടുത്തത് ഫവാസ്. ഇത് രണ്ടാമത്തെ സ്റ്റേജ് മത്സരം കേട്ടോ.
എന്താണ്?
അപ്പൊ ഇത് രണ്ടാമത്തെ റൗണ്ട് മത്സരം കേട്ടോ. Okay, ready, one two. നാസറൊക്കെ പതുക്കെ പോയിക്കോളി. പോയ മോനെ. വാസുദിയ.
ആ.
ഇത് മൂന്നാമത്തെ റൗണ്ട് മത്സരം. അതിൽ അഞ്ചാൾ കേട്ടോ. ഒരു ബോൾ എടുത്താ. ആ എന്റെ
ഞാൻ മത്സരിച്ചു ബോൾ ബോളാ തുണിന്റെ ഉള്ളിട്ടാണ് മടക്കി.
കേട്ടോ. പിന്നെ Ready, one two. Track തെറ്റിന് സൂര്യന്റെ. കുഴപ്പമില്ല കുഴപ്പമില്ല, അവൻ നോക്കും, ട്രാക്ക് തെറ്റി നോക്കും. സുധിയേ സുധിയേ, അന്റെ ട്രാക്ക് തെറ്റിനടാ കേട്ടോ. ആ ഓന്റെ ട്രാക്ക് തെറ്റിയിട്ടുണ്ട്. വരി, അടുത്ത ആൾ അടുത്ത ആള് വരി.
ഞാൻ നിക്കണേന് മുമ്പ് വിസിലടിച്ചാ
അഫില ഇറങ്ങടാ ഇറങ്ങടാ പ്ലീസ്. ഒരു സീനും ഇല്ല അജയ്. ആവല്ല ഇജ്ജ് നിക്ക. അല്ലല്ല ജീവ ജീവടം ആർക്ക് ആരുടെ മരുന്നാ മതി, ജാറണ മരുന്നാ മതി.
എനിക്കിത് കളി അറിയാം.
പോലെ പോലെ കളി.
നിക്കണേന് മുമ്പ് വിസിലടിച്ചോ?
ഓക്കെ ഓക്കെ റെഡി റെഡി.
നമുക്ക് കഴിയൂല. നിക്കണ്ട ആദ്യം ഇവിടെ.
ആ ഏ തമ്മ തമ്മ തട്ടൊന്നുമില്ല. ഏ ട്രാക്ക് കൂടെ പോവാണെങ്കിൽ. അപ്പൊ ഇതിലേ സിദ്ദിഖ് ഭവന് ഓന് നേരത്തെ ഓ ഓ ഒരുങ്ങണേന് മുന്നേ വിസിലടിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു ഈ റൗണ്ടിൽ ഓനൊരു അവസരം കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെ തന്നെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ.
അങ്ങനെ പിടിക്കണം എന്നാ തൊക്കില്, അങ്ങനെ പിടിച്ചരുത്. ആക്കേ ഓക്കെ വൺ ടു
പതുക്കെ പതുക്കെ പതുക്കെ
വാ. ഞാൻ ഒരാള് സാഫി കളിക്കണോ? സാഫി
ഒരാള് നിന്ന് കൊടുക്ക് കാപ്പി.
ജുനൈദ
ജുനൈദ് എല്ലാത്തിലും അഭിപ്രായം പറഞ്ഞോ ജുനൈദ്.
എടാ നിന്നാ മതി ജുനൈദ. ഇജ്ജ് ഇവിടുന്ന് ഒഴിഞ്ഞോ, ഇജ്ജ് ട്രാക്ക് ഒഴിഞ്ഞോ, ഇജ്ജ് ട്രാക്ക് ഒഴിഞ്ഞോ.
ആളെ തേക്ക.
ഇല്ലല്ല ഇജ്ജ് പിടി.
എത്ത് മടി ഇത് ആളെ നിന്നോട്ടാ.
അയ്യേ ഇജ്ജ് അന്നെക്കാട്ടിലും വലിയ
ബോള് പിന്നെ വേറെ ആളില്ല.
പിടിച്ച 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 പൊളിച്ച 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 പൊളിച്ച.
കാപ്പിണ്ട്, കാപ്പിണ്ട്, കാപ്പിണ്ട്.
അല്ല ഓ ഓ കളിച്ചു ഓ കളിച്ചു ഓ കളിച്ചു. ആ സാഫി കളി വാ.
കാപ്പി കളിച്ചിട്ട് കുറേ കാപ്പി.
ആ ഓക്കെ ഓക്കെ. ആ പിന്നെ ബോള് പോകാതെ നടത്താൻ നോക്കിട്ടോ നിങ്ങള്.
ഞാൻ
നേരത്തെ അഫ്ല് അടിപൊളിയായിട്ട് പോയിട്ടുണ്ട്. അഫ്ലിന്റെ റനീസ് ആയാലും വലിയൊരു പോക്ക് പോയിട്ടാ. അപ്പൊ ഇത് അഞ്ചാമത്തെ റൗണ്ട് മത്സരം കേട്ടോ. ഇത് കഴിഞ്ഞാല് പിന്നെ ഇതിലെ വിജയികളെയും ബാക്കി നാല് റൗണ്ട് വിജയികളെയും വെച്ചിട്ട് നമുക്ക് ഫൈനൽ മത്സരം ഉണ്ടാക്കാം. അപ്പൊ ഓക്കെ, അപ്പൊ റെഡി അല്ലേ? റെഡി വൺ ടു വാ. ഇതിലാരാ കറക്റ്റ് വരുന്നത്? അതിലേറെ ഓൻ തന്നെ ഈ ട്രാക്ക് ഫില്ല് ചെയ്ത്. ഏഹ് ആരും ഇല്ലേ ഇത്?
ചാടി ഫസ്റ്റ് എത്തിയത് പിന്നെ സിദ്ധപ്പനെ ഓനാ.
അല്ലേ? Okay okay. അപ്പോളേ അഞ്ച് റൗണ്ട് മത്സരം കഴിഞ്ഞ് ആ അഞ്ച് റൗണ്ടിൽ നമ്മൾ വിജയിച്ച ആളുകളെ വെച്ചിട്ട് ഒരു ഫൈനൽ റൗണ്ട് മത്സരം. ഇതിൽ നമുക്ക് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് മൂന്ന് സമ്മാനം ഇതിൽ കൊടുക്കൂട്ടോ. അപ്പൊ തുടങ്ങാൻ പോവാ ഫൈനൽ. എവിടെ എവിടെ ആരൊക്കെയാണ് പേര്? ആ റനീസോ ഒന്ന് റനീസ്, പിന്നാരാ?
എല്ലാ ഇത് ഫസ്റ്റ് വേണ്ടേ? ഫസ്റ്റ് മാത്രമേ ഉള്ളൂ. പൈസ
ഓക്കെ, ഞാൻ ഈ റൗണ്ടിൽ ഇവിടെ ആ സർഫ് അല്ലേ
നോക്കട്ടെ,
അവിടെ വരുന്നുണ്ട്.
നോക്കട്ടെ.
ഏ അവിടെ അവിടെ നോക്കിയിട്ട് അവിടെ ട്രാക്ക് കേട്ടോ. അപ്പളേ ഇത് ഫൈനൽ റൗണ്ട് മത്സരമാണ്. ഇതിൽ മത്സരിക്കാൻ എന്റെ പേരെന്തേനി? മുഫ്ലി, സർഫ്, ഫവാസ്, ആദില്, റനീസ്. അപ്പൊ ഈ അഞ്ചാളിന് ഇതിൽ മൂന്നാളെ തെരഞ്ഞെടുക്കൂട്ടോ. നിങ്ങൾ ബോൾ വീഴാതെ നടത്താൻ നോക്കിട്ടോ. എന്നാ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഈ മൂന്ന് പ്രൈസ് ഇതിലുണ്ട്. ബോൾ വീണാല് സമ്മാനം തരില്ല. ബോൾ വീഴാത്ത ആൾക്കാരുടെ സമ്മാനം കൊടുക്ക, വീണോൾക്ക് കൊടുക്കൂല. ഓക്കെ, ബോൾ വീഴാതെ നടക്കണ ആ പ്രൈസ് മൂന്ന് പ്രൈസ് ഉണ്ട്.
അപ്പൊ മൂന്ന് പ്രൈസ് ഉണ്ട്.
ആ
പോയാല്
ഒന്ന് റൗണ്ട് പിടിച്ച.
എടന്നോ സെക്കൻഡ് ഉണ്ട് തേർഡ് ഉണ്ട് കേട്ടോ.
അപ്പൊ ഓക്കെ പിടിച്ചോ.
അവിടെ നിർത്തിക്കോ എന്നാ പയ
പിടിച്ചെന്നാലേ
ആ ആ അവിടെ
നോക്കാം.
ഓവർ ചാടിയാണ്ട് സെക്കൻഡ് തേർഡ്.
അവിടെ അവിടെ നോക്കിട്ടോ, അവിടെ ട്രാക്ക് ഫില്ല് ചെയ്യണം നോക്കിട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ബോൾ വീകരുത്, ബോൾ വീഴാ ബോൾ വീഴാതെ നടത്താൻ നോക്കുക. ഫസ്റ്റ് സെക്കൻഡ് മൂന്ന് പ്രൈസ് ഇതിലുണ്ട്. ബോൾ വീണവർക്ക് പ്രൈസ് കൊടുക്കൂല കേട്ടോ. ബോൾ വീഴാതെ നടത്താൻ നോക്കി. Okay, ready, one two.
ആ അവൻ കിട്ടി.
എല്ലാരും ഓരോ ബോൾ കൊണ്ടോയിക്കോളി. എല്ലാരും ഓരോ ബോൾ കൊണ്ടോയിക്കോളി. എല്ലാരും ഓരോ ബോൾ എടുത്തോളി, ഓരോ ബോൾ എടുത്തോളി, ഓരോ ബോൾ എടുത്തോളി. കളി കഴിഞ്ഞ് ഓരോ ബോൾ എടുത്തോളി, ഓരോ ബോൾ.
മണ്ടിക്കോളി, തിരിയാൻ പാടില്ല, തിരിഞ്ഞ ഔട്ടാവും.
ഫസ്റ്റ് സെക്കൻഡ് ഇല്ല, തേർഡ് ഇല്ലല്ലേ? Okay okay.
ആദ്യം വേണ്ടോ?
അപ്പൊ ഇതിലെ ഇതിലെ ഈ റൗണ്ടില് ഫൈനലില് രണ്ടാളെ കിട്ടിയിട്ടുള്ളൂ. അപ്പം മറ്റുള്ള മൂന്നാളടുത്ത് ബോൾ വീണിട്ടുണ്ട്. ആ മൂന്നാളെ വെച്ചിട്ട് ഒരു മത്സരം കൊടുക്കാണ് തേർഡ് പ്രൈസിന് വേണ്ടിയിട്ട്. ഓക്കെ ഓക്കെ, ആ മൂന്നാളേക്ക് ഒരാളിവിടേക്ക് രണ്ട് രണ്ട് ഇവിടെ നോട്ടോ, ഒരാൾ ഇവിടെ നോട്ടെ.
എന്നാ നട കൊടുക്കേ, നട
ഓക്കെ,
കൊയങ്ങി കൊയങ്ങി.
പതുക്കെ പോയതല്ലേ.
പണ്ടാറ അവിടെ വീണും ചെയ്ത്.
ഉണ്ടോ?
ആ ബോൾ
ഇതിന് സെക്കൻഡ് കേട്ടോ, ഇതിന് ഫസ്റ്റ് ആണ്, ഇതിന് ഫസ്റ്റ് ആണ്.
പിന്നെ കഴിഞ്ഞ പിന്നെ മത്സരത്തില് രണ്ടാള് മൂന്നാള് ഫോളാണ്. അതുകൊണ്ട് ഇതില് മൂന്നാം പ്രൈസിന് വേണ്ടിയിട്ട് ഒരു മത്സരം അവിടെ വെക്കാണ്. അപ്പൊ ഇതില് ഇവര് മൂന്നാള് വെച്ചിട്ട് ഓക്കെ. ആ ആ ലൂസ് ആയിക്കോട്ടെ. Ready, one two. Ball കണ്ടോ?
റോഡാ കിട്ടണ.
ബോൾ കണ്ടോ?
തിരിഞ്ഞാക്കാൻ പാടില്ല, തിരിഞ്ഞാ ഔട്ടാവും പറഞ്ഞു.
ഇതില് മൂന്നാം സ്ഥാനം നേടിയ ഫവാസിന് നമ്മളൊരു നാട്ടുകാരനായ പിന്നെ ആള് ചെറിയൊരു ഒരു മെഡൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മെഡൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറിയൊരു ക്യാഷ് പ്രൈസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക ചെയ്യാം. കൊടുത്താളി. ശരി, ഓക്കെ, അതൊന്ന് കൈയടിച്ച് കൊടുക്കിട്ടോ. ഓക്കെ, ശരി. അപ്പൊ ഇനി സെക്കൻഡ് എവിടെ? സെക്കൻഡ് പ്രൈസ് നേടിയ അല്ല പേരെന്തിനി? ആ മുഫ്ലിയർ നാക്ക് ഇതിൽ പഞ്ച് സമ്മാനം കൊടുക്കാനവിടെ അലുക്ക കൂടെ. ആ വരും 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 വരും. മുസാക്കുണ്ട് മുസാക്കുണ്ട്. അപ്പൊ ഇതില് സമ്മാനം കൊടുക്കാൻ വേണ്ടിട്ട് നമ്മൾ ആലുക്കയാണ് ചെറിയൊരു മെഡൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, മെഡൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പൈസ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കട്ടെ, ചെറിയൊരു ക്യാഷ് പ്രൈസ്. Okay, ready. ഇനി ഫസ്റ്റ് നേടാ ഇവിടെ
ഓനത് വേണ്ടേരോ?
ഇവിടെ ഓടെ ബ്രോ. ഈ കളിയിൽ ഫസ്റ്റ് പ്രൈസ് നേടിയ അന്റെ പേരെന്തിനി?
അതിലെ.
ആദിൽ എറണാക്ക്. നമ്മളെ മുസാക്കിയാണ്. മുസാക്കി നിങ്ങളെ പേരെന്തിനി? സൈതലവിയും കൂടിയിട്ടാടാ പിന്നെ ആദിലിന് മെഡൽ ഇട്ട് കൊടുക്കണേ. ഓക്കെ, പിടിച്ചോളൂ. റെഡി. ആ വാ. അപ്പൊ ചെറിയൊരു ക്യാഷ് പ്രൈസ് ഉണ്ട്, ഗൂഗിൾ പേ ചെയ്ത് തരാം കേട്ടോ. ഇപ്പൊ തരാം. മഴ ആയിട്ടൊരു അഞ്ചെട്ട് ദിവസം കളി മുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി വരുന്ന കളികളൊക്കെ ഉഷാറ് കളികളേക്കാറും. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും ഓക്കെ ബൈ. ശരി.